Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. ബ്രിട്ടീഷ് ഭരണാധികാരികൾ കോഴിക്കോട് നഗരത്തിൽ പണി കഴിപ്പിച്ച ആശുപത്രികളെക്കുറിച്ചുള്ള വിവരണത്തിന്റെ അവസാന ഭാഗമാണ് ഈ ആഴ്ചയിലെ ഒരു തെരുവിന്റെ കഥയിൽ.
ഇന്നത്തെ പോലെ ഈ M B B S ഡിഗ്രിയൊന്നും ആദ്യകാലത്തില്ലായിരുന്നു. ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ എന്ന് പറയുന്നത് എൽ എം ബി ആയിരുന്നു. അതായത് ലൈസൻസ്ഡ് മെഡിക്കൽ പ്രാക്ടീഷണർ. ആദ്യകാലത്ത് കോഴിക്കോടുണ്ടായിരുന്ന വളരെ പ്രമുഖരായ ഡോക്ടേഴ്സൊക്കെ തന്നെ എൽ എം ബി ഡോക്ടേഴ്സായിരുന്നു.
നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ആർക്കൈവിൽ പതിനേഴ് വർഷത്തോളം ഗവേഷണം നടത്തി കോഴിക്കോടിന്റെ പൂർവ്വചരിത്രത്തിലേക്ക് വെളിച്ചം വീശിയ ചരിത്രകാരൻ അഡ്വക്കേറ്റ് ടി ബി സെലുരാജ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം ഇന്നത്തെ ബട്ട് റോഡ് ബീച്ചിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് ചേവായൂരിലേക്ക് പറിച്ചു നടുകയും ചെയ്ത കുഷ്ഠരോഗാശുപത്രിയുടെ ചരിത്രം കേൾക്കാം.
കുഷ്ഠരോഗമെന്ന് പറയുന്നത് ഒരു ജനത മുഴുവൻ പേടിച്ചിരുന്ന രോഗമാണ്. ഒന്നാമത്തെ കാര്യം, അതിന് മരുന്നില്ല എന്ന് വിശ്വസിച്ചിരുന്നു, മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഇത് വരുന്നത് എന്ന് പോലും അറിയാത്തൊരു കാലഘട്ടത്തിലായിരുന്നു ഈ ലെപ്രസി വന്നിരുന്നത്. ലോകത്തിലെല്ലായിടത്തും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലെപ്പേഴ്സ് ഐലൻഡ് എന്ന് കാണാം. അതായത് ആദ്യമൊക്കെ ഒരു കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഇവരെ ഒരു ദ്വീപിൽ പാർപ്പിക്കുക എന്നുള്ളതാണ്. ആ ദ്വീപിനിട്ടിരിക്കുന്ന പേരാണ് ലെപ്പേഴ്സ് ഐലൻഡ്. ഇത് ശാന്തസമുദ്രത്തിലും അറ്റ്ലാന്റിക് സമുദ്രത്തിലും എല്ലായിടത്തും, ഇന്ത്യൻ സമുദ്രത്തിലും എല്ലായിടത്തും ഉണ്ട്. കൊച്ചിയിൽ വരെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ ദ്വീപിനെയാണ് പിന്നെ കാൻഡിൽ ഐലൻഡ് എന്നാക്കിയത്, ഇപ്പോഴത്തെ വൈപ്പിൻ ദ്വീപെന്ന് പറയുന്നത്. അത് മുൻപറിയപ്പെട്ടിരുന്നത് കാൻഡിൽ ഐലൻഡ് എന്നാണ്. അതിനു മുൻപറിയപ്പെട്ടിരുന്നത് ലെപ്പേഴ്സ് ഐലൻഡ് എന്നാണ്. കുഷ്ഠരോഗം പിടിച്ചു കഴിഞ്ഞാൽ ഈ ദ്വീപിലോട്ട് അയക്കുക ചെയ്യുക, വീട്ടുകാരെ പുറത്താക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രോഗം വന്നു കഴിഞ്ഞാൽ നേരെ അവരെ ഒരു ഐലൻഡിലോട്ട് കൊണ്ടുപോയി അവിടെ ഒരു കോളനി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ചെയ്തിരുന്നത്. പാപ്പിയോൺ എന്ന സിനിമയിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട നായകൻ രക്ഷപ്പെട്ട് ആദ്യം കയറുന്നത് ഒരു ലെപ്പേഴ്സ് ഐലൻഡിലാണ്. അവിടുന്ന് ഒരു ചായ കൊടുക്കുന്ന രംഗമുണ്ട് ഒരു ഗ്ലാസ്സിൽ. അപ്പോൾ അതിൽ ചെറുവിരൽ ആ ഗ്ലാസ്സിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഭീകരമായിരുന്നു ആദ്യകാലത്ത് ഈ ലെപ്രസി.
ഒരു ബന്ധുക്കൾക്കും ഈ കുഷ്ഠരോഗം പിടിച്ച ഒരാളെ വേണ്ട, അച്ഛന് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, ഭർത്താവിന് വേണ്ട, മക്കൾക്ക് വേണ്ട. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിരുന്നു. ഇന്നിപ്പോൾ ഇതിനൊക്കെ മരുന്നുണ്ട്. ലെപ്രസി ആയാലൊക്കെ വളരെ ഷോർട്ട് ടൈം നമ്മൾക്കത് മാറ്റാൻ കഴിയും, പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് തന്നാൽ. എന്നാൽ മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നു. കോഴിക്കോട് ഒരു കുഷ്ഠരോഗാശുപത്രി ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ ബീച്ചിലുള്ള വസൂരി ആശുപത്രി തുടങ്ങിയപ്പോൾ അതിനോടടുത്ത ഒരു അറുന്നൂറ് മീറ്റർ ദൂരെയായിരുന്നു, വളരെ അടുത്തായിരുന്നു ഇത്. ഇതാദ്യം തുടങ്ങിയത് മുനിസിപ്പൽ കൗൺസിലാണ്. പക്ഷേ ഇവർക്കിത് പൈസയുടെ ഷോർട്ടേജ് കാരണം നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെയാണിത് മിഷണറിയെ ഏൽപ്പിക്കുന്നത്. ക്രിസ്ത്യൻ മിഷണറി ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ കോഴിക്കോട് മുനിസിപ്പൽ കൗൺസിൽ ഒരു തീരുമാനം എടുത്തിരുന്നു, ഒരു ചെറിയൊരു സ്റ്റൈപ്പൻഡ് കൊടുക്കാം, അതിൽ വിരോധമില്ല, പക്ഷേ ഞങ്ങൾക്ക് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ നടത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആരോപണം വന്നു, ഇത് ക്രിസ്ത്യൻ മതത്തിലോട്ട് ഇവിടുത്തെ പേഷ്യൻസിനെ മതം മാറ്റുന്നു. ഇതിനുള്ള കംപ്ലൈൻറ്റ് കളക്ടർക്ക് കൊടുത്തു, ഒരു നിവേദനം പോലെ. കളക്ടർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഭാഗികമായി ഇത് ശരിയാണ്, കാരണം അങ്ങനെ ചെയ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനെ തുടർന്നിട്ട് ആ ഗ്രാൻറ്റ് നിർത്തിട്ടോ, മുനിസിപ്പൽ കൗൺസിൽ കൊടുക്കുന്ന ഗ്രാൻറ്റ് നിർത്തി, അത് ശരിയാണെന്ന് അറിഞ്ഞുകൊണ്ട്. ക്രിസ്ത്യൻ മിഷണറിമാരോട് സംസാരിച്ചപ്പോൾ അതിനേക്കാൾ വിചിത്രമായ ഒരു അന്നത്തെ നിലവിൽ നിന്നൊരു സമ്പ്രദായമാണ് ഇത്. കുഷ്ഠരോഗം ഭേദപ്പെടുത്തിയാൽ പോലും ഒരു വീട്ടുകാർക്കും ഈ പേഷ്യൻറ്റിനെ വേണ്ട, ഈ പേഷ്യൻറ്റിനെ സ്വീകരിക്കാൻ ഒരു വീട്ടുകാരും ഒരുക്കല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ പേഷ്യൻസിനെ ഇവർ തൽക്കാലം ഈ കുഷ്ഠരോഗ ആശുപത്രിയിലെ ജോലികൾ ഏൽപ്പിക്കാൻ വേണ്ടി ജോലി ചെറിയ ചെറിയ ജോലികൾ ഏൽപ്പിച്ച് അവർക്കൊരു വരുമാനമൊക്കെ കൊടുത്തുകൊണ്ട് അവിടെ നിർത്തി. തുടർന്ന് അവർ ക്രിസ്ത്യൻ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു സത്യം തന്നെയാണ്. അത് ബ്രിട്ടീഷ് സർക്കാർ കളക്ടർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലാകുകയും ചെയ്തു. അതുകൊണ്ടാണ് ഗ്രാൻറ്റ് നിർത്തലാക്കിയത്. പക്ഷേ നമ്മുടെ സമൂഹം അങ്ങനെയാണ്. കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ട, അത് ഭേദപ്പെടില്ല എന്നൊരു മുൻവിധിയോടുകൂടിയാണ് ഈ രോഗത്തെ അക്കാലത്തെ ജനങ്ങൾ സ്വീകരിച്ചിരുന്നത്.
ചേവായൂർ മലാപ്പറമ്പ് റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനാർഭാടം കൊണ്ട് നമ്മുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന പഴക്കമേറിയ ഒരു ചുറ്റുമതിലും കവാടവും കാണാം. ഈ പഴമയ്ക്കും അനാർഭാടത്തിനും ഇണങ്ങുമട്ടിൽ ഒരു കാവൽക്കാരൻ. യൂണിഫോമിന്റെ പകിട്ടോ സല്യൂട്ടോ ഇല്ലാതെ നമുക്കുവേണ്ടി അദ്ദേഹം കവാടം തുറന്നു തരുന്നു. ഇരുപത്തെട്ട് ഏക്കറിന്റെ വിശാലതയിലേക്ക്. പടുകൂറ്റൻ വൃക്ഷങ്ങൾ ആധിപത്യം പുലർത്തുന്ന ഈ വിശാലതയിൽ വികൃതിക്കുട്ടികൾ വലിച്ചെറിഞ്ഞ കളിപ്പാട്ടങ്ങൾ പോലെ കുറേ കെട്ടിടങ്ങൾ ഇപ്പോൾ നമുക്കുളവാക്കുന്നത് രണ്ടു നൂറ്റാണ്ടിനു പുറകിലകപ്പെട്ട പ്രതീതിയാണ്. ഇതാണ് ചേവായൂർ ഗവൺമെന്റ് കുഷ്ഠരോഗാസ്പത്രി.
കുഷ്ഠരോഗത്തിന് മരുന്നും മന്ത്രവും ഇല്ലാതിരുന്ന ഒരു കാലം. കുഷ്ഠരോഗത്തിന്റെ പേർ കേട്ടാൽ തന്നെ ജനങ്ങൾ ഓടിയൊളിച്ചിരുന്നു. അത്രയ്ക്ക് ഭീതിയോടുകൂടിയാണ് സമൂഹം ഈ രോഗത്തെ കണ്ടിരുന്നത്. കുഷ്ഠരോഗികളുടെ വേദനയുടെ തീവ്രത ഒട്ടും ചോരാതെ തന്നെ അശ്വമേധം എന്ന നാടകത്തിലൂടെ തോപ്പിൽ ഭാസി മലയാളികൾക്ക് പരിചയപ്പെടുത്തിയിരുന്നല്ലോ. വയലാറാവട്ടെ തന്റെ ശക്തമായ വരികളിലൂടെ ആ വേദന മുഴുവൻ മലയാളിയിലേക്ക് എത്തിച്ചു. മോതിരക്കൈ മുരടിച്ച, മോഹങ്ങൾ മുരടിച്ച ഒരു ജനതയുടെ ദുഃഖം അങ്ങനെ മലയാളികൾ തങ്ങളുടെ ദുഃഖമാക്കി. പറവകൾക്ക് ആകാശമുണ്ടെന്നും പാമ്പുകൾക്ക് മാളമുണ്ടെന്നും മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലൊരിടമില്ലെന്നും വിലപിച്ചിരുന്ന ഈ ജനതയോട് വളരെ കാലം മുൻപു തന്നെ കോഴിക്കോട്ടുകാർ കരുണ കാണിച്ചിരുന്നു. അവർക്ക് തല ചായ്ക്കാൻ നല്ലവരായ കോഴിക്കോട്ടുകാർ വളരെ മുൻപ് തന്നെ ഒരിടം കണ്ടെത്തിയിരുന്നു. കോഴിക്കോട് നഗരമധ്യത്തിൽ വെള്ളയിൽ ഇന്നത്തെ ഭട്ട് റോഡിനോട് ചേർന്നായിരുന്നു ഈ ആസ്പത്രി. മൊറോക്കോയ് ദ്വീപിൽ കുഷ്ഠരോഗികളോടൊപ്പം തന്റെ ജീവിതം ജീവിച്ചു തീർത്ത ഫാദർ ഡാമിയനെ ഓർക്കുമല്ലോ. ഏറെക്കുറെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനകാലത്തു തന്നെയാണ് കോഴിക്കോട്ട് ഇങ്ങനെയൊരു ആസ്പത്രി നിലവിൽ വന്നത്. ആസ്പത്രി നടത്തിയിരുന്നത് ഇംഗ്ലീഷ് ഗവൺമെന്റ് ആയിരുന്നെങ്കിലും മേൽനോട്ടം വഹിച്ചിരുന്നത് മുനിസിപ്പൽ കൗൺസിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് വരെ ഇതിങ്ങനെ തുടർന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ മുനിസിപ്പൽ കൗൺസിൽ യോഗം കൂടിയൊരു പ്രമേയം പാസാക്കി. കുഷ്ഠരോഗാസ്പത്രി ജർമ്മൻ മിഷന് കൈമാറാൻ തീർച്ചപ്പെടുത്തി. ഇവിടെ ഉദാരമായൊരു സമീപനമാണ് മുനിസിപ്പൽ കൗൺസിൽ കൈക്കൊണ്ടത്. എല്ലാ വർഷവും ആസ്പത്രിയുടെ നടത്തിപ്പിലേക്കായി ഇരുന്നൂറ് ഉറുപ്പിക ബേസൽ മിഷന് കൊടുക്കുക എന്നതായിരുന്നു ആ തീരുമാനം. ജർമ്മൻ മിഷൻ ആദ്യമായെടുത്ത തീരുമാനം കുഷ്ഠരോഗാസ്പത്രിയെ നഗരമധ്യത്തിൽ നിന്ന് തുറസായ ഒരു സ്ഥലത്തേക്ക് മാറ്റുക എന്നതായിരുന്നു. വിശാലമായതും ജനബാഹുല്യം കുറഞ്ഞതുമായ ഒരു സ്ഥലം കണ്ടെത്തണമെന്ന് അവർ മുനിസിപ്പൽ കൗൺസിലിനോട് അപേക്ഷിച്ചു. ജനബാഹുല്യം കുറഞ്ഞതും തുറസായതുമായ ഒരു സ്ഥലം അന്വേഷിച്ച നഗരസഭ ഒടുവിൽ ചേവായൂരിൽ സ്ഥലം കണ്ടെത്തി. പരപ്പക്കുന്ന് എന്നായിരുന്നത്രേ ഈ സ്ഥലത്തിന്റെ ആദ്യത്തെ പേര്. ഏറ്റെടുക്കുന്ന സ്ഥലം സൗജന്യമായി മിഷന് കൈമാറണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ചേവായൂരിൽ എട്ട് ഏക്കറും എഴുപത്തിയൊന്ന് സെന്റുമായിരുന്നു മുനിസിപ്പൽ കൗൺസിൽ കണ്ടെത്തിയത്. വില എത്രയാണെന്ന് അറിയണ്ടേ? ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഉറുപ്പിക മൂന്നാണ പത്ത് പൈസ. അടുത്തുണ്ടായിരുന്ന മറ്റൊരു സ്ഥലവും കൂടി മുനിസിപ്പൽ കൗൺസിൽ കച്ചവടമാക്കി. ഏഴ് ഏക്കറും മുപ്പത്തൊമ്പത് സെന്റുമായിരുന്നു ഇത്തവണ വാങ്ങിച്ചത്. വിലയാകട്ടെ നൂറ്റി തൊണ്ണൂറ് ഉറുപ്പിക ആറാണ ഒമ്പത് പൈസ. പിന്നീട് അഞ്ച് രൂപയ്ക്ക് എട്ട് സെന്റ് സ്ഥലം കൂടി കച്ചവടമാക്കി. ഇതിലേക്കായി പത്ത് രൂപ മുനിസിപ്പൽ കൗൺസിൽ സംഭാവന ചെയ്തിരുന്നു. തുടർന്ന് ഇരുപത്തിയെട്ട് ആറ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന് ഈ മൂന്ന് വസ്തുക്കളും ലെപ്പർ മിഷൻ ട്രസ്റ്റ് അസോസിയേഷൻ എന്ന പേരിൽ ഒരു ട്രസ്റ്റിന് ഏൽപ്പിച്ചുകൊടുത്തു.
നഗരമധ്യത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ചേവായൂരിലെ ഈ സ്ഥലത്തേക്ക് ആസ്പത്രി പറിച്ചു നട്ടത്. ഇരുപത് രോഗികളുമായാണ് മിഷൻ ആസ്പത്രി പ്രവർത്തനമാരംഭിച്ചത്. ഇന്ന് ആസ്പത്രിക്ക് ഇരുപത്തിയൊന്ന് ഏക്കറാണ് സ്വന്തമായുള്ളത്. ഡോക്ടർ സ്റ്റോക്ക് ആയിരുന്നു ജർമ്മൻ മിഷന്റെ തലവനും ആസ്പത്രിയുടെ മേധാവിയും. ആസ്പത്രിയുടെ പ്രവർത്തനം തുടങ്ങിയ കാലയളവിൽ മുനിസിപ്പൽ ചെയർമാനായിരുന്നത് എം എ സുബ്രഹ്മണ്യ അയ്യരായിരുന്നു. കളക്ടറാകട്ടെ എ ആർ നാപ്പ്. മിഷൻ പ്രവർത്തകർ വിശാലമായ മനസ്സിന് ഉടമകളായിരുന്നു. അവർ വിവിധ മതസ്ഥരായ അന്തേവാസികൾക്കു വേണ്ടി ഒരു ക്രിസ്ത്യൻ ദേവാലയവും ഒരു ഹൈന്ദവ ക്ഷേത്രവും ഒരു മുസ്ലിം പള്ളിയും ഈ വളപ്പിൽ പണി കഴിപ്പിച്ചു. വിക്ടോറിയൻ വാസ്തുശില്പത്തിന്റെ ലാളിത്യം മുഴുവനായി ഉൾക്കൊണ്ടതാണ് ഈ ക്രിസ്ത്യൻ പള്ളി. ഭംഗിയുള്ള തറയോടും അതിനേക്കാൾ സുന്ദരമായ തേക്കിൽ തീർത്ത ബെഞ്ചുകളും ഇവിടെ കാണാം. ഇതിനു പുറമെ ഒരു ശ്മശാനവും പതിനഞ്ചോളം കെട്ടിടങ്ങളുമാണ് ഈ വിശാലതയിലുള്ളത്. ഇതിൽ മൂന്ന് കെട്ടിടങ്ങൾ സംഭാവന ചെയ്യപ്പെട്ടവയാണ്. സിസ്റ്റർ ഗ്രേസ് ഹാട്രേറ്റിന്റെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ സംഭാവന കിട്ടിയിട്ടുള്ളതാണ് ഒരു കെട്ടിടം. മറ്റേതാകട്ടെ ശ്രീമതി പീറ്റർ മാക്ട്രോണിന്റെ പേരിലും. മൂന്നാമത്തേത് തിപുരാണ്ടക മുതലിയാർ തന്റെ ഭാര്യയുടെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സംഭാവന ചെയ്തിട്ടുള്ളതാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഇവിടത്തെ അന്തേവാസികളുടെ അടുക്കളയാണ്. കുഷ്ഠരോഗികൾക്ക് നല്ലൊരു വിഭാഗത്തിനും കൈവിരലുകൾ ഉണ്ടാകില്ലല്ലോ. ഇത് മനസ്സിലാക്കിയ ജർമ്മൻ മിഷൻകാർ പാത്രങ്ങൾ അടുപ്പത്തുനിന്ന് മാറ്റുവാനും വെക്കുവാനുമായി ഒരു ക്രെയിൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പാത്രങ്ങൾ താഴെ ഇറക്കുന്നതിനും മാറ്റുന്നതിനും ഇപ്പോഴും ഈ സംവിധാനം തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. കാണേണ്ട കാഴ്ച തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കേരള സർക്കാർ ഈ ആസ്പത്രി ഏറ്റെടുത്തു.
കോഴിക്കോട് നഗരത്തിൽ ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച ആശുപത്രികളെക്കുറിച്ചുള്ള വിവരണം സമാപിക്കുന്നു. നിർവഹണം നിമൽ എം എൻ. ഒരു തെരുവിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.